മലയാള സിനിമ കണ്ട മികച്ച 10 പടങ്ങൾ ഒരു പടമാണ്.
സത്യം സത്യം.
കിടിലൻ പടം.
വെറുതെ പറയില്ല, വെറുതെ പറയില്ല.
നോക്കാം, എന്തായാലും റെസ്പോൺസ് ഒക്കെ വരട്ടെ എല്ലായിടത്തും. ഇപ്പോൾ എനിക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഒരു സിനിമ ആഗ്രഹിച്ചു വരുന്ന എല്ലാവർക്കും ഭയങ്കരമായിട്ട് കണക്ട് ആവും തോന്നുന്നു, അല്ലേ? നല്ല ഫീൽ ആവുന്നുണ്ട് ക്ലൈമാക്സ് കഴിഞ്ഞ്.
ഫസ്റ്റ് ഹാഫിൽ തന്നെ നല്ല റിവ്യൂ വരുന്നുണ്ട്. ഫസ്റ്റ് ഹാഫ് തന്നെ.
ആ, ഫസ്റ്റ് ഹാഫ് നല്ല റിവ്യൂ വന്നു. സെക്കൻഡ് ഹാഫ് ആണ് മെയിൻ കണ്ടന്റ് ഇരിക്കുന്നത്. ഓക്കെ, ബാക്കി
ഇമോഷണലായ? ഇമോഷണലായ?
ഏ?
ഇമോഷണൽ.
സമയമുണ്ട് അവിടെ. അപ്പോ
ജോഡിയും ആസിഫിക്ക് കൊണ്ടുപോയി തോന്നുന്നുണ്ടോ?
ഭയങ്കര ഭയങ്കര ഇമോഷണൽ ആയിട്ടാണ് ഇറങ്ങി വന്നത് ആസിഫലി. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
അനശ്വര അല്ലേ മേളിൽ?
സാറേ, എങ്ങനെയുണ്ട്? ഇമോഷണൽ.
ചേച്ചി ഉണ്ട് കേട്ടോ. കാതോട് കാതോരത്തിൽ ആ പാട്ടിൽ അഭിനയിച്ച ചേച്ചിയുണ്ട്. വാ, ചേച്ചി പുറത്തേക്ക്.
പ്രഭാകർ എവിടെ?
ഇങ്ങനെ ബിനോയെ ഓക്കെ അല്ലേ? നീ പോയില്ലായിരുന്നു?
ഒരു ആരാധനാണ്. നല്ല പടം, ഒരു രക്ഷയില്ല കേട്ടാ. വേറെ
സൂപ്പർ താരമാണ്, സൂപ്പർ നടനാണ്, സൂപ്പർ നടൻ, സൂപ്പർ നടനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമ കണ്ട മികച്ച 10 പടങ്ങൾ ഒരു പടമാണ്.
സത്യം സത്യം.
കിടിലൻ പടം.
വെറുതെ പറയില്ല, വെറുതെ പറയില്ല.
വനിതാ വിനോദം എല്ലാവരും എത്തിയല്ലോ.
ആസിഫിക്ക, എങ്ങനെയുണ്ട് പ്രേക്ഷകരെ? 2025-ലെ ആദ്യത്തെ ഹിറ്റ് എന്നുള്ളത് എല്ലാവരും പറയുന്നത്.
നല്ല. കാണുന്നത് ആദ്യമായിട്ടാണ്.